ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പവർ ഗ്രൂപ്പിലെ തലവൻ ദിലീപാണെന്ന സത്യം ചുരുളഴിയുകയാണ്. 2017 വരെ സംഘടനകളെ നിയന്ത്രിച്ചിരുന്നതും ദിലീപാണ്. ദിലീപിന്റെ ഇടപെടലിൽ പൃഥ്വിരാജ്, ഭാവന, കുഞ്ചാക്കോ ബോബൻ, പാർവതി തുടങ്ങിയ നിരവധി താരങ്ങൾക്കാണ് അവസരം നഷ്ടമായത്. നടി ആക്രമിക്കപ്പെട്ട ശേഷവും പവർ ഗ്രൂപ്പിന്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. WCC പ്രവർത്തകരെ ഒതുക്കാനും ശ്രമം നടന്നിരുന്നു. 10 മുതൽ 15 അംഗങ്ങൾ വരുന്ന പവർ ഗ്രൂപ്പ് അവർക്കിഷ്ടമില്ലാത്തവർ സിനിമയ്ക്ക് പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ച്, അപ്രഖ്യാപിത വിലക്കിനെക്കുറിച്ച് ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പശ്ചാത്തലത്തിൽ ഇനി അന്വേഷണം എത്തേണ്ടത് പവർ ഗ്രൂപ്പിലേക്കാണോ? 2017-ന് മുൻപ് വളരെ അതിശക്തമായി മലയാള സിനിമയിലെ എല്ലാ മേഖലകളിലും പവർ ഗ്രൂപ്പിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. പൃഥ്വിരാജ് ഉൾപ്പെടെ ഒരു സമയത്ത് മലയാള സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട നടനാണ്. അദ്ദേഹത്തിന്റെ മണിരത്നം സംവിധാനം ചെയ്ത സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്ന തീരുമാനത്തിലേക്ക് വരെ കാര്യങ്ങൾ പോയിരുന്നു. പരാതി നൽകിയാൽ അവസരം നിഷേധിക്കപ്പെടുകയോ പരിഹാരം കണ്ടെത്താനാകാതെ തഴയപ്പെടുകയോ ചെയ്യുന്ന രീതിയായിരുന്നു നിലനിന്നിരുന്നത്. 2017-ന് ശേഷവും പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും അത് എല്ലാ മേഖലകളിലെയും അടക്കി വാഴുന്ന ഒരു ശക്തി എന്ന നിലയിലല്ല എന്ന് മാത്രം.